ജോൺ ഹോനായി എന്ന് പറയുന്ന ഒരു മെയിൻ കഥാപാത്രത്തെ തന്നെ എടുത്തിട്ടാണ് ആ പടം ചെയ്യാൻ പോകുന്നത്.
അതെ,
അപ്പൊ അതിന്റെ ഒരു തന്റേടം എന്തോ, അതെങ്ങനെ പ്രോജക്റ്റ് ഉണ്ടാവുന്നത്?
അതെന്താന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മുടെ റാഫിക്കല്ലേ, അദ്ദേഹത്തിന്റെ അളിയനുണ്ട് ഫസൽ എന്ന് പറഞ്ഞിട്ട്. ഫസൽ ഒരു ദിവസം പറഞ്ഞു, എൻ്റെ കയ്യിലൊരു നല്ല ടൈറ്റിലുണ്ട്, ജോൺ ഹോനായി. ജോണും ഹോനായുമാണ് രണ്ടുപേരാ. സിദ്ദീഖും പെട്ടെന്ന് അതാണ് വരുന്നത്.
അല്ല, ജോൺ ഹോനായി എന്ന് ഓർക്കുമ്പോൾ പെട്ടെന്ന് റിസർവ്ഡ് ആകുന്ന ഒരു
ഇതിന്റെ പൂജയ്ക്ക് സിദ്ദീഖായിരുന്നു ഇതിന്റെ പൂജ ഉണ്ടായിരുന്നത്. കുറേ ആർട്ടിസ്റ്റുകളുള്ള പടമായിരുന്നു. അതിനകത്ത് ഈ കഥ കേട്ട് കഴിഞ്ഞപ്പോഴത്തേന് കഥയിൽ വലിയ സംഭവമൊന്നും എനിക്ക് തോന്നിയില്ല. പക്ഷെ ഇതിനകത്ത് കുറേ കോമഡി പരമായിട്ടുള്ള സീക്വൻസും കാര്യങ്ങളൊക്കെ കണ്ട് ചെയ്യാന്നുള്ള രീതി, വലിയ ബഡ്ജറ്റൊന്നും വരെ കുറേ ഇൻഫിലിം കിട്ടി അന്ന്. ഏകദേശം ഒരു മൂന്ന് കോടി രൂപയുടെ മേളിൽ ഇൻഫിലിം കിട്ടിയ പടം അത്. അതിന് മൊത്തം കോസ്റ്റ് നാല് കോടി സംതിങ് ആണ്.
ആലോടി അന്നത്തെ സമയത്തായോ?
ആ രണ്ടായിരത്തി പതിനാറില് ദുബൈയിലല്ലേ ഷൂട്ട്. അതിൽ മൂന്ന് കോടി മേളിൽ ഇൻഫിലിം കിട്ടി. ഒരു കോടി സംതിങ് അത് വന്നുള്ളൂ. പിന്നെ പത്ത് ഇരുപത് ലക്ഷം രൂപയോളം വേറെ ഔട്ട് റേറ്റിൽ അങ്ങനെ ഉണ്ട്. ഇത് പടം പ്രോഫിറ്റാണ്. പക്ഷെ പ്രൊഡ്യൂസർക്ക് പൈസ കിട്ടിയെന്ന് ചോദിച്ചാൽ ചെറിയൊരു പ്രോഫിറ്റ് മാത്രമേ പുള്ളിക്ക് കിട്ടിയിട്ടുണ്ടാവുള്ളൂ.
ആ
കാരണം എന്ന് വെച്ചാൽ ആ സമയത്താണല്ലോ സ്ട്രൈക്കൊക്കെ വരുന്നത്.
അതെ. അല്ല, എനിക്ക് കഥ വന്നപ്പോ എന്ത് ചെയ്തെന്ന് പറഞ്ഞ രണ്ട് പേര് മാത്രം കിട്ടി, ജോൺ ഹോനായി.
ജോൺ ഹോനായി പെട്ടെന്ന് അട്രാക്ട് ചെയ്യുന്ന ഒരു പേരാണല്ലോ.
ആ അതെ
അപ്പൊ അതിനെ ബേസ് ചെയ്തിട്ടുള്ള കഥയായതുകൊണ്ട് എനിക്ക് തോന്നുന്നു ഈ സാധനം ഭയങ്കര ഹിറ്റാവും പ്രതീക്ഷ ഉണ്ടായിരുന്നു.
എന്ന് പ്രതീക്ഷ അന്നേരമുണ്ട്.
അപ്പൊ അത് ആർട്ടിസ്റ്റുകൾ സിദ്ദിഖ് ഇവരൊക്കെ കഥ കേട്ടപ്പോഴും അവർക്കും ഭയങ്കര, മുകേഷ് ചേട്ടനാണെങ്കിലും ഇവരൊക്കെ ഇതിൻ്റെയൊക്കെ രാജാക്കന്മാരാണല്ലോ.
ഉം.
അപ്പൊ ഇവരെല്ലാവരും ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ എടാ ഇത് നല്ല സ്കോപ്പുള്ള സാധനമാണ്. അപ്പൊ ഷൂട്ട് ചെയ്യുമ്പോഴും ഞാൻ ആദ്യമേ ജോൺ എന്ന് പറയുന്ന ഹീറോ അല്ല, ഒരു പുതിയ പയ്യനാണ്.
ജോൺ ആരാ? ജോൺ ആരായിരുന്നു? മുകേഷ്, പുതിയ പയ്യൻ. ആ ഹോനായി.
ആ ഹോനായി എന്ന് പറയുന്നത് സിദ്ദീഖാണ്. ഏഹ് അപ്പൊ ഇത് ഇവരെല്ലാം കേൾക്കുമ്പോൾ ഷൂട്ടിംഗ് ടൈമിലും ഇവരെല്ലാം ഭയങ്കര എക്സ്പെക്ടേഷനിലാണ്.
ഓക്കെ.
ഇത് ഭയങ്കര നല്ല രസമായിട്ട് ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ഈ ആദ്യത്തെ ദിവസം തന്നെ ഷൂട്ട് ചെയ്യുന്നത് ക്ലൈമാക്സ് ആണ് ഇവിടെ. ബാക്കിയെല്ലാം ദുബായിൽ. ഇവിടെ നമ്മൾ ഒരു ഹോള് ദുബായ് പോലെ ഫീൽ ചെയ്യുന്ന ഇവിടെ എടുത്തിട്ട് അങ്ങനെ ഷൂട്ട് ചെയ്യായിരുന്നു. അതിലൊക്കെ ഒരുപാട് രസകരമായ സംഭവങ്ങൾ ആ സിനിമയിലൊക്കെ ഉണ്ട്.
ടെൻഷൻ ഉണ്ടായിരുന്നോ ഒരു ആദ്യമായിട്ട് സംവിധാനം ചെയ്യുകയാണ്?
ഒരു ടെൻഷനും ഇല്ലായിരുന്നു. അറിയില്ലല്ലോ, അതുകൊണ്ട് ടെൻഷൻ അടിക്കണ്ടല്ലോ.
ആ
നമ്മൾ ഒരുപാട് അറിവുള്ള ആൾക്കാർ ഷൂട്ട് ചെയ്താലാണ് ടെൻഷൻ അടിക്കേണ്ടത്. നമുക്ക് ഒരുപാട് അറിവൊന്നും ഇല്ലല്ലോ.
അല്ല, അന്ന് ഈ പറയുന്ന സിദ്ദിഖായാലും മുകേഷൊക്കെ തിളങ്ങി നിൽക്കുന്ന സമയമാണ്, അവരെയൊക്കെ മെയിൻറ്റെയിൻ ചെയ്യണം.
പിന്നെ ഇപ്പോഴും തിളങ്ങിക്കാണല്ലോ. പക്ഷെ ഇവർ ഇവരെന്ന് പറഞ്ഞു കഴിഞ്ഞാല് എനിക്ക് ഡയറക്ഷനെ പറ്റി അത്യാവശ്യം നമുക്കൊരു നോളജ് ഉണ്ടല്ലോ.
ഇപ്പോഴും തിളങ്ങിക്കാം.
കുറേ പടങ്ങൾ അഭിനയിച്ചും ഷൂട്ട് ചെയ്യുമ്പോൾ ഞാൻ ഡയറക്ടേഴ്സിൻ്റെ, ഞാൻ അഭിനയിച്ച പടങ്ങളിലാണെങ്കിലും ഞാൻ ഡയറക്ടറുടെ കൂടെ എപ്പോഴും പോയിരിക്കുകയും ഇതിൻ്റെ കാര്യങ്ങൾ പഠിക്കുകയും ഇതിന് ലെൻസ് ഏതാണ്, എന്താണ് ഇങ്ങനെ ചെയ്യുന്നത് എന്ന് ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുമായിരുന്നു.
ഉം.
അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് ഇവരൊക്കെ ഇവരൊക്കെ കൂടെ ഞാൻ വേറെ പല പടങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട്. ഈ പറയുന്ന ആർട്ടിസ്റ്റുകളുടെ എല്ലാവരുടെയും കൂടെ ഒരുപാട് പടങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവരുമായിട്ടൊക്കെ നല്ലൊരു ബന്ധമുണ്ട് എനിക്ക്.
ഉം.
അപ്പോൾ നമ്മൾ ഈ പെർഫോം ചെയ്യുന്ന ഇതിൽ തന്നെ നമുക്ക് ഡയറക്ഷൻ്റെ ഒരു സെൻസ് നമുക്കുണ്ട്.
ഉം.
ആ ഒരു ഇത് വെച്ചിട്ടാണ് നമ്മളത് എല്ലാം പ്ലാൻഡ് ആയിരുന്നു.
ഉം.
ഒരു സീൻ എങ്ങനെ എടുക്കണം, ഇത് ലൊക്കേഷൻ ചേഞ്ച് ആയാലും അപ്പം തന്നെ നമുക്ക് അറിയാം ഇത് എങ്ങനെ ഷൂട്ട് ചെയ്യണമെന്നൊക്കെ അതിനകത്തൊന്നും എനിക്കൊരു ടെൻഷനോ കാര്യങ്ങളോ ഒന്നുമില്ല.
ഈ മുകേഷ് സിദ്ദിഖിനെ വെച്ച് ഒരു നാല് കോടി പടം എടുക്കാൻ പ്രൊഡ്യൂസർ വില്ലിങ് ആയിരുന്നു.
പിന്നെ പ്രൊഡ്യൂസർ പക്ക ആളായിരുന്നു, മധു എന്ന് പറഞ്ഞിട്ടൊരു ആളായിരുന്നു പ്രൊഡ്യൂസർ.
ആ
ആദ്യം മൂന്ന് പേരുണ്ടായിരുന്നു, ശരിക്കും പ്രൊഡ്യൂസർ മധു എന്ന് പറഞ്ഞ ആളായിരുന്നു. അതൊക്കെ പക്ക. പിന്നെ അവരെ ഞാനും സാമ്പത്തികമായിട്ടൊക്കെ സഹായിച്ചിട്ടുണ്ട് സിനിമയ്ക്ക് വേണ്ടിയിട്ടൊക്കെ. ഒരുപാട് പൈസയൊക്കെ ഞാനും കൊടുത്തിട്ടുണ്ട്. ഇവർക്കൊക്കെ ഒരു ബുദ്ധിമുട്ടാണെന്ന് പറയുന്ന സമയങ്ങളിൽ ഞാൻ പൈസ കൊടുത്ത് സഹായിച്ചിട്ടുണ്ട്. പിന്നെ കുറേ പടങ്ങളിൽ ഞാൻ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസറായിട്ടൊക്കെ നിന്നിട്ടുണ്ട്. അങ്ങനെ സിനിമയെ പറ്റി അത്യാവശ്യം ഒരു ഇതുള്ളതുകൊണ്ട് നമുക്ക് ഷൂട്ട് ചെയ്യാനും ഇതിനൊന്നും വലിയ ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അതെ.
അല്ല, അവരെ വെച്ചൊക്കെ നന്നായിട്ട് പെർഫോം ചെയ്യിപ്പിക്കാൻ പറ്റിയില്ലേ?
ഓ, അവരും ഭയങ്കര സഹകരണമായിരുന്നു.
അത് നമ്മുടെ മേളിൽ അവർ നമ്മുടെ മേളിൽ കയറുക അങ്ങനെ സംഭവമൊന്നുമില്ല.
അങ്ങനെയൊന്നുമില്ല. കാരണം അവർക്ക് വേണ്ടത് ഈ ഒരു സീൻ ഷൂട്ട് ചെയ്യുമ്പോൾ ഇത് എന്താണ് ചെയ്യുന്നത്, ഈ കഥയുടെ എവിടെയാണ് ഈ സാധനം വരുന്നത്, ഇത് അവരെ കൺവിൻസ് ചെയ്യണം. ഏത് ആർട്ടിസ്റ്റാണെങ്കിലും. ഇപ്പം ഞാൻ അഭിനയിക്കുകയാണെങ്കിലും നമ്മളടുത്ത് വന്ന് ഏടി പറയുമല്ലോ ഇന്നതാണ് ഇങ്ങനെയാണ്. അപ്പം ഞാനത് കൃത്യമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമായിരുന്നു, ഇന്ന സീൻ ഇങ്ങനെയാണ് ഇതാണ്. അപ്പോൾ അവരത് കൺവിൻസ്ഡ് ആണ്. കൺവിൻസ് അല്ലാതെ വരുന്നിടത്താണ് ഈ അതുകൊണ്ട് തന്നെ നമ്മൾ ഇരുപത്തെട്ട് ദിവസം പ്ലാൻ ചെയ്തത് ഇരുപത്തിരണ്ട് ദിവസം കൊണ്ട് ഷൂട്ട് തീർന്നു.
പക്ഷെ വേണ്ട വിധത്തിൽ പ്രേക്ഷകർ സ്വീകരിക്കാൻ പറ്റിയാതെ ഒരു പടം കൂടി അല്ലേ? പ്രേക്ഷകരിലേക്ക് ഇടിച്ചു കയറാൻ പറ്റിയിട്ടില്ല.
അങ്ങനെ പോയില്ല. അന്നേരത്തെ സ്ട്രൈക്ക് വന്നില്ലേ, തിയേറ്റർ സ്ട്രൈക്കും ഇതുപോലെ ആകെ അഞ്ച് ദിവസം കൊണ്ട് തിയേറ്ററിൽ ഓടിക്കുക.
കളിച്ചോളൂ.
പക്ഷെ ആ അഞ്ച് ദിവസം കൊണ്ട് നല്ലൊരു എമൗണ്ട് കളക്ഷൻ വന്നു, അത്യാവശ്യം നല്ല പോലെ പോയി. അത് കഴിഞ്ഞ് സ്ട്രൈക്ക് മാറിയിട്ടും പിന്നെ ഒരാഴ്ച ഓടി. അത് കഴിഞ്ഞിട്ട് പിന്നെ ക്രിസ്മസിൻ്റെ പടങ്ങളെല്ലാം വന്ന് അങ്ങനെ മാറിപ്പോയി. എന്നാലും വലിയ കുഴപ്പമുണ്ടായില്ല.
പ്രൊഡ്യൂസർക്ക് അതിന്റെ
പ്രൊഡ്യൂസർക്ക് വലിയ നഷ്ടം വന്നൊന്നും തോന്നുന്നില്ല. കാരണം എനിക്കറിയാലോ എൻ്റെ പൈസ കുറച്ച് നഷ്ടം വന്നുള്ളൂ.
ഡയറക്ഷൻ പഠിച്ചു.
ഡയറക്ഷൻ പഠിച്ചോന്ന് ചോദിച്ചാൽ ഒരുപാട് പഠിക്കാനുണ്ടല്ലോ. എന്നാലും എനിക്കൊരു പടം ചെയ്യുന്നതിന് ബുദ്ധിമുട്ടൊന്നുമില്ല.
രണ്ടും കൽപ്പിച്ച് പടം ഇത്രയും സ്റ്റാറിനെ വെച്ച് ചെയ്യാനുള്ള തൻ്റെ ഇടം കാണിച്ചു.
ആ ഞാനത് ആർട്ടിസ്റ്റുകൾക്കൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിത് ചെയ്യുമോ എന്നുള്ളൊരു പേടി ഉണ്ടായിരുന്നു.
ആ മുകേഷിനൊക്കെ ഉണ്ടായിരുന്നു.
എല്ലാവർക്കും ഉണ്ടായിരുന്നു. ഇത് റിസാക്ക പറയുമായിരുന്നു, എടാ എല്ലാവർക്കും ഒരു ചെറിയ ടെൻഷനുണ്ട്. ഞാൻ പറഞ്ഞു സാരമില്ല, അത് നമുക്ക് നോക്കാം. പക്ഷെ ഷൂട്ട് തുടങ്ങി കഴിഞ്ഞപ്പോഴത്തേന് എല്ലാവർക്കും ഭയങ്കര പുലിയല്ല, ഇവന് ഇവൻ ചെയ്യും.
പുലിയാന്ന് അവർ മനസ്സിലാക്കി.
ഏഹ് അല്ലെങ്കിൽ പിന്നെ ദുബായിലൊക്കെ പോയിട്ട് ഇത്രയും ദിവസം ഒരു ഇതുമില്ലാതെ ഞാൻ ഭയങ്കര ഫാസ്റ്റായിട്ടാണ് ഷൂട്ട്. അതിൻ്റെ ഇൻ്റർവ്യൂ ഒക്കെ യൂട്യൂബിലൊക്കെ കിടപ്പുണ്ട്. ഞാൻ ഒരു ദിവസം നാല് സീൻ അഞ്ച് സീനൊക്കെ തീർക്കുമായിരുന്നു. ആ ഫാസ്റ്റായിട്ട് ഷൂട്ട് ചെയ്യുമായിരുന്നു. ദുബായ് ആ റൊട്ടാന ഷാർജ ഒരു ഇതുണ്ട്, അവിടെ വെള്ളിയാഴ്ച ഷൂട്ട് ചെയ്യാൻ പറ്റുള്ളൂ. ആകെ രണ്ട് മണിക്കൂർ ടൈമേ തന്നിട്ടുള്ളൂ. ഫുൾ ആർട്ടിസ്റ്റുണ്ട്. ഞാൻ എന്നോട് ചോദിച്ചു, എടാ നടക്കുമോ ഇത് രണ്ട് മണിക്കൂർ കൊണ്ട് തീരുമോ? ഞാൻ പറഞ്ഞു ഇത് നമ്മൾ തീർക്കുമല്ലേ. ഞാൻ എൻ്റെ മനസ്സിലപ്പോൾ തോന്നിയെന്ന് വെച്ചാൽ വൈഡായ ഷോട്ടുകൾ കംപ്ലീറ്റ് എടുക്കുക, അത് നമുക്ക് ബാക്ക്ഗ്രൗണ്ടൊക്കെ കിട്ടി. ക്ലോസ് നമ്മൾ എവിടെ ഷൂട്ട് ചെയ്താൽ എന്താ, ഞാൻ നേരെ റോഡിൻ്റെ സൈഡിലേക്ക് ഇട്ടിട്ട് ക്ലോസ് മൊത്തം ഷൂട്ട് ചെയ്തു.
അപ്പം സിദ്ദിഖും മുകേഷ് ചേട്ടനൊക്കെ വന്നിട്ട് പറഞ്ഞു, you are become a director. Jagadeesh ചേട്ടൻ പറഞ്ഞു, നീ ഫ്യൂച്ചറിൽ വലിയൊരു ഡയറക്ടറാവും, നീ ഇതിൽ സ്റ്റിക്ക് ഓൺ ചെയ്യണം. എന്നോട് എല്ലാവരും ഇപ്പോഴും വിളിക്കുന്നുണ്ട്, കോട്ടയം നസീറാണെങ്കിലും. കോട്ടയം നസീറിനൊക്കെ ഭയങ്കര വലിയ ആക്ടർ, അയാളൊന്നും ശരിക്കും യൂസ് ചെയ്തിട്ടില്ല. ഞാൻ നസീറിൻ്റെ അടുത്തൊക്കെ പറഞ്ഞിട്ടുണ്ട്, നസീർക്ക നിങ്ങൾ ഇനി വരുന്ന കാലങ്ങളിൽ നിങ്ങൾ സജീവമായിട്ടുള്ള ഒരു ആക്ടറായിട്ട് മാറും. ഇപ്പോൾ എല്ലാ പടങ്ങളിലും ഉണ്ടല്ലോ, നമ്മുടെ പുതിയ പടത്തിലും ഉണ്ട് naseer. ഒരുമാതിരിപ്പെട്ട ആർട്ടിസ്റ്റുകളെല്ലാം നമ്മൾ സിനിമയിൽ അഭിനയിച്ച് പരിചയമുള്ളതുകൊണ്ട് നമുക്കൊരു ആർട്ടിസ്റ്റുകളുടെ അടുത്തേക്ക് എൻട്രി ആകാൻ ബുദ്ധിമുട്ടില്ല. അതൊരു വലിയ ഘടകമാണ്.
വലിയ ഘടകം. അതെ, അല്ല സാധാരണയായിട്ട് ഇപ്പം പിന്നെ ഒരാളുടെ അസോസിയേറ്റ് ആയിട്ട് പ്രവർത്തിച്ചിട്ടില്ല അല്ലേ?
നമ്മൾ
മിമിക്രിയുടെ ബാക്ക്ഗ്രൗണ്ട് മാത്രമേ ഉള്ളൂ, ഒരു ചാനൽ അവതാരകം മാത്രമാണ്.
ഇല്ല ഇല്ല അത്രേ ഉള്ളൂ. ആ അതെ അതെ
എങ്കിലും ഈ ആർട്ടിസ്റ്റുകൾ കാണിച്ചൊരു ധൈര്യം ഭയങ്കരമാണ്, താങ്കൾ വിശ്വാസം അർപ്പിച്ചെന്നുള്ളത് അല്ലേ?
ആ അതെ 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 എന്നുവെച്ചാൽ ഞാൻ ഷോസ്, ഞങ്ങൾ ഈ ആർട്ടിസ്റ്റുകളായിട്ടൊക്കെ ഷോസ്, ഞാൻ ഷോ കൊണ്ടുവന്നത് എന്നെ ഷോയ്ക്ക് കൊണ്ടു, ഞാൻ തന്നെ ആണ് ഇതിൻ്റെ പ്രൊഡ്യൂസർ ഷോയുടെ. ഇപ്പോൾ ദുബായിൽ ഷോ ചെയ്യണേ ഞാൻ തന്നെയാണ് സ്പോൺസർ. എല്ലാവരും അവിടുത്തെ ഒരു സ്പോൺസർ ഉണ്ടാവും. ഞാൻ ഞാൻ തന്നെ പൈസ മുടക്കി ഞാൻ തന്നെ സ്പോൺസറാവും. അതെന്ന് വെച്ചാൽ എൻ്റെ കൂടെ വരുന്ന ആർട്ടിസ്റ്റുകളുടെ ഗുണമെന്ന് വെച്ചാൽ അവർക്ക് പൈസയെപ്പറ്റി ടെൻഷൻ അടിക്കേണ്ട, ഞാൻ അഡ്വാൻസ് പേയ്മെൻറ്റ് കൊടുക്കും. നസീറിൻ്റെ ഒക്കെ ഒരുപാട് ഷോസ് ഞാൻ കൊണ്ട് ഒരുപാട് Malayalam ത്തിലെ അന്നുള്ള ഒരുമാതിരിപ്പെട്ട എല്ലാ ആർട്ടിസ്റ്റുകളും ഞാൻ ഷോയ്ക്ക് കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ ഈ ഷോയ്ക്ക് കൊണ്ടുപോകുമ്പോൾ എൻ്റെ ഒരു കോർഡിനേഷനും ഞാൻ ഇവരെ മെയിൻറ്റെയിൻ ചെയ്യുന്നതൊക്കെ ഇവർക്കറിയാം. അപ്പോൾ ആ ഒരു എക്സ്പീരിയൻസ് എനിക്കിതിൽ ഒരുപാട് ഗുണം കിട്ടിയിട്ടുണ്ട്. യൂറോപ്പ് രാജ്യങ്ങളിലും അമേരിക്ക എല്ലാ ഓൾമോസ്റ്റ് പത്തറുപത് രാജ്യത്തോളം ഞാൻ വൺ മാൻ ഷോ കളിച്ചിട്ടുണ്ട്, ഫുൾ ഷോ ആയിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു എക്സ്പീരിയൻസ് ഇതിനകത്ത് ഒരുപാട് ഗുണം കിട്ടിയിട്ടുണ്ട്. Cinema കോർഡിനേഷൻ എന്ന് പറയുന്ന ഒരു സംഭവം വളരെ വലുതാണ്. ഇപ്പം ജോൺ ഹോനായുടെ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഞാൻ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസറായി വന്നതിൻ്റെ ആയിക്കോട്ടെ, എല്ലാത്തിനും എൻ്റെ കോർഡിനേഷൻ എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്.
എങ്കിലും പിന്നെ അതിനുശേഷം ഒരു ഡയറക്ടർ മൈൻഡിലോട്ട് മാറാത്ത എന്താ? മറ്റൊരു പടം ഡയറക്ടർ ചെയ്യാത്ത എന്തായിരുന്നു?
അല്ല, ഞാൻ വരുന്നുണ്ട്.
അല്ല വരാൻ വരുന്നല്ലേ, ആ സമയം ഒത്തിരി ഗ്യാപ്പായല്ലോ.
അല്ല, ഇപ്പം ഞാൻ ഗ്യാപ്പ് വന്ന് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ബിസിനസ്സിൽ നന്നായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്തുകൊണ്ടാണ് ഇടയ്ക്ക് എനിക്കൊരു ചതിയൊക്കെ പറ്റിയെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ അതിലൊക്കെ എനിക്ക് വലിയ കോടിക്കണക്കിന് രൂപ ലോസ് വന്നൊരു സംഭവമാണ്.
ഈ ഒരു മിമിക്രിക്കാരനാണ്, അതിനുപരി ഈ കോട്ടയം നസീറിന്റെ കാര്യം പറഞ്ഞു ഞാൻ ചോദിക്കുവാണ്, ഈ കോട്ടയം naseer പക്കാ മിമിക്രിക്കാരനാണ് എന്നുള്ള ലേബലായതുകൊണ്ട് ഒരു സുരാജ് വെഞ്ഞാറമൂടിന് കിട്ടുന്ന റോള് പോലെയുള്ള നല്ല വേഷങ്ങൾ കിട്ടാത്തത് എന്ന് വിചാരിക്കുന്നുണ്ടോ?
അല്ല, ഇപ്പോൾ ഇതിനകത്ത് നസീർക്കാട് നേരത്തെ ഉള്ളൊരു പ്രശ്നം എന്താ വെച്ചാൽ, ഞാൻ നസീർക്കാട് തന്നെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ, നസീർക്കായ്ക്ക് ഒരു ആക്ടിങ്ങിൽ ചെറിയ ആർട്ടിസ്റ്റുകളൊക്കെ കയറി വരുന്ന കുറേ ഇതുണ്ടായിരുന്നു. പക്ഷെ ഇപ്പം അങ്ങനെയല്ല, ഇപ്പോൾ അയാൾ വേറൊരു രീതിയിലേക്ക് വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇഷ്ടം പോലെ പടങ്ങൾ അദ്ദേഹത്തിനുണ്ട്. ഇപ്പം നല്ല രീതിയിൽ വെറൈറ്റി ആയിട്ടുള്ള സാധനങ്ങളല്ലേ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നതൊക്കെ. പിന്നെ ഓരോ സിനിമയിൽ ഓരോരുത്തർക്കും ഓരോ അവസരങ്ങൾ, ഇപ്പോൾ സുരാജിനെ പോലെ ഇവനാകുന്നില്ല, നസീർക്ക ആകുന്നില്ല എന്ന് പറയുന്നത് ഓരോരുത്തരും തലവരെയും കൂടെ ഉണ്ട് ഇതിനകത്ത്.
അതെ, അല്ലാതെ പുള്ളിക്ക് ഒരു സൈഡ് വേഷങ്ങൾ.
ഏ ഇപ്പൊ പുള്ളി അല്ലല്ല, ഇപ്പൊ പുള്ളി അത്യാവശ്യം നല്ല പടങ്ങൾ ചെയ്യുന്നുണ്ടല്ലോ, നല്ല ഇതിൽ വരുന്നില്ലേ?
ഉം. അല്ല, ഒരു മറ്റുള്ള അദ്ദേഹത്തിന് കൂടെ നിൽക്കുന്ന സുരാജൊക്കെ ഒരുപാട് കാത അകലെയായി പോയി, ഒരുപാട് ദൂരത്തിലായി പോയി.
അല്ല, അതാ പറഞ്ഞേ, ഭാഗ്യം എന്ന് പറയുന്ന ഒരു സാധനം കൂടെ ഉണ്ട്. കഴിവ് മാത്രം പോരാ സിനിമയിൽ.
ഉം, ഉം, ഉം.
സിനിമയിലൊരു എൺപത് ശതമാനം ഭാഗ്യം, മുപ്പത് ശതമാനമാണ് ഹാർഡ് വർക്ക് എൻ്റെ ഒരു ഇതിൽ. കാരണം നമുക്കൊരു അവസരം കിട്ടിയാൽ പോലും നല്ലപോലെ പെർഫോം ചെയ്തു ഭയങ്കര ഹിറ്റാവുന്ന ഹിറ്റായിട്ട് പടം പോയെങ്കിൽ പോയില്ലേ,
അതെ, അങ്ങനെ ഭാഗ്യമില്ലാത്ത ഒരു അല്ലെങ്കിൽ ഭാഗ്യം തുണയ്ക്കാത്ത ഒരു നടൻ ഇതാണ് കോട്ടയം നസീർ എന്നാണ് പറയുന്നത് അല്ലേ?
അതൊരു ആ ഒരു ഭാഗ്യം കൂടെ വേണം. അല്ലല്ല, അങ്ങനെ പറയരുത്.
ഇപ്പൊ ഇപ്പൊ മാറിയിട്ടുണ്ട് അല്ലേ?
ഇപ്പൊ പുള്ളിക്ക് ഇഷ്ടം പോലെ പടമുണ്ട് നല്ല രീതിയിൽ. പുള്ളി ഇപ്പം ഇപ്പൊ പുള്ളി ഷോസ് തന്നെ ഒഴിവാക്കി തുടങ്ങിയില്ലേ ഒരുപാട്.
ഉം, ഉം.
ഡേറ്റ് ഇല്ല സിനിമയിൽ, അത്രയധികം സജീവമായിട്ടില്ലേ.